ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഫസ്റ്റ് വരുന്ന നമ്മുടെ ക്രിസ്മസ് കാറ്റക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റുകൾ കുഞ്ഞു കുഞ്ഞു ഇതാ ഇതുപോലത്തെ ചെറിയ ചെറിയ റൂട്ടുകൾ വന്നിട്ടുള്ള കുഞ്ഞു കുഞ്ഞ് കട്ടിങ്സ് ഒക്കെ ആയിട്ടുള്ളത് സെയിലുണ്ട്. 60 രൂപയാണ് റേറ്റ്. ബോൾസം റൂട്ടഡ് പ്ലാന്റ് 20 രൂപയും കട്ടിങ് 10 രൂപയാണ് കേട്ടോ റേറ്റ് നമ്മുടെ നാടൻ ബോൾസം. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമ്മളിതിൽ കാണിച്ചു പോകുന്നുണ്ട്. 4-5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ കുറച്ച് കളേഴ്സിൻ്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. 20 രൂപയാണ് നമുക്ക് അതിൻ്റെ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ബോൾസത്തിൻ്റെ എല്ലാം റൂട്ടഡ് പ്ലാന്റ് 20 രൂപയും കട്ടിങ് 10 രൂപയാണ് കേട്ടോ നാടൻ ബോൾസത്തിൽ. നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിലാണ് റേറ്റിൽ വ്യത്യാസം വരുന്നതുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ കളേഴ്സ് വന്നിരിക്കുന്നത്. സിംഗിൾ കളേഴ്സും മൾട്ടി കളേഴ്സും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ദേ ഇവിടം വരെയാണ് ബോൾസം പ്ലാന്റുകൾ വരുന്നത്. അടുത്തത് ഇത് റൂട്ടഡ് പ്ലാന്റ് 110 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു 3-4 വെറൈറ്റീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണേൽ നിങ്ങൾ പ്ലാന്റുകൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജുകൾ അയക്കേണ്ടത്. അതുപോലെ നിങ്ങൾ ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റിനനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളം 14 ജില്ലയിലുള്ള ഒരുപാട് വീട്ടമ്മമാരുടെ ഒരു വരുമാന മാർഗം തന്നെയാണ് ഈ ചെടികൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുടെ മനസ്സിലുണ്ട് ഇതെന്താ ഇതിൽ നിന്നിപ്പോൾ എന്താ കിട്ടുന്നത്. ചിലപ്പോൾ എല്ലാവർക്കും കാണും ഈ വീഡിയോ ഇടുന്ന എല്ലാം ഇതിൻ്റെ ഈ സെയിലിൻ്റെ എല്ലാ വരുമാനം എനിക്കായിരിക്കുമെന്ന്. അങ്ങനെയല്ല കേട്ടോ, എനിക്കിതിൻ്റെ വരുമാനമോ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇതെല്ലാം ഓരോരുത്തരുടെ സെയിൽ വീഡിയോസാണ്. നമ്മുടെ ചാനലിൽ 2 വീഡിയോ വരുന്നുണ്ട്. രാവിലെ 10 മണിക്കും ഉച്ചയ്ക്ക് 2 മണിക്കും ഇടയ്ക്ക് ചിലപ്പോൾ ഒക്കെ ഷോർട്ട് വീഡിയോസും വരുന്നുണ്ട് കേട്ടോ. അതും സെയിൽ അനുബന്ധിച്ചുള്ളത് തന്നെയാണ്. ഇതെല്ലാം സെയിൽ പോകുന്ന ഓരോരുത്തരുടെ ഓരോരോ സെല്ലേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാറ്റക്സിൻ്റെ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 60 രൂപയാണ് റേറ്റ്. അപ്പം മറക്കരുത്, ഇത് ഒരുപാട് പേരുടെ വരുമാനം മാർഗ്ഗമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ തീർച്ചയായിട്ടുമുള്ള സപ്പോർട്ടും സഹകരണവും ഉണ്ടാകണം. നിങ്ങൾക്ക് പ്ലാന്റുകൾ വാങ്ങാൻ കഴിഞ്ഞില്ല എങ്കിലും നിങ്ങൾക്ക് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക എന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ദോഷവും വരില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു സെല്ലറിനാണെങ്കിലും നമ്മുടെ ഏത് സെല്ലറിനാണെങ്കിലും നമുക്ക് സെയിൽ കൂടുകയുള്ളൂ അവർക്കായിട്ട്. അവരുടെ വീഡിയോ ഷെയർ പോകുമ്പോൾ യൂട്യൂബിൻ്റെ തന്നെ ഒരു വീഡിയോയ്ക്ക് റെക്കമെൻഡ് വരികയുള്ളൂ മറ്റൊരാളിലേക്ക്. അപ്പം അങ്ങനെ നിങ്ങളുടെ ഒരു ഷെയർ വഴി അവർക്കൊരു സെയിൽ കിട്ടുകയാണെങ്കിൽ നമ്മളറിയാതെ അവർക്ക് ചെയ്യുന്നൊരു ഉപകാരമല്ലേ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക. നമ്മുടെ ഒരു ഷെയർ വഴി അവർക്കൊരു 10 രൂപ വരുമാനം കിട്ടുവാണെങ്കിൽ അത് കിട്ടട്ടെ, അത്രയേ നമുക്ക് നമുക്കൊരു കുഴപ്പമില്ലാത്തൊരു ഉപകാരം അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കട്ടിങ്ങുകളാണ് നമുക്കിപ്പോൾ കൂടുതൽ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കാരണം ഈ ഒരു കാലാവസ്ഥയിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് കട്ടിങ്ങുകളെല്ലാം പിടിച്ച് കിട്ടുന്നതാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഒരുപാട് ചെമ്പരത്തിയുണ്ട്. ചെമ്പരത്തിയെല്ലാം 2 കട്ടിങ്ങിന് 20 രൂപയാണ്. പിന്നെ ചില വെറൈറ്റീസിനെല്ലാം 2 കട്ടിങ്ങിന് റേറ്റ് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മളിത് ആ വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഒരു കട്ടിങ്ങിനാണ് ഈ 10 രൂപ, അല്ലെങ്കിൽ രണ്ട് കട്ടിങ്ങിനാണ് 20 രൂപ ആ ഒരു റേറ്റ് വരുന്നത്. സാധാരണ നോർമലി ഉള്ളതിനൊക്കെ ഒരു കട്ടിങ് 10 രൂപ അല്ലെങ്കിൽ 2 കട്ടിങ് 20 രൂപ ആ ഒരു റേഞ്ചിൽ പോകും. ഇതൊക്കെ 2 കട്ടിങ് 50 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കട്ടിങ്ങിന് 40 രൂപയാണ്. ഒരു ലൈറ്റ് പിങ്ക് ബേബി പിങ്ക് പോലത്തെ ഒരു കളറിൽ മൾട്ടി പെറ്റലിലാണ് കേട്ടോ അത് വന്നിരിക്കുന്നത്. ഇതും 30 രൂപയാണ് 2 കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. ഇതും 2 കട്ടിങ് 30 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തതും 2 കട്ടിങ് 30 രൂപയാണ്. ഇതൊക്കെ വലിയ സൈസിൽ വരുന്ന പൂക്കളാണ് കേട്ടോ. നമ്മുടെ ബ്ലാക്ക് ഹെഡ് സൂസൻ്റെ കട്ടിങ്ങുകളുണ്ട്. 2 കട്ടിങ് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും 2 കട്ടിങ് 20 രൂപയാണ് റേറ്റ്. നമ്മുടെ ചേഞ്ചിങ് റോസ് കട്ടിങ് 2 കട്ടിങ്ങിന് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും കാര്യം നിങ്ങൾ മറക്കല്ലേ കേട്ടോ. തെച്ചിയെല്ലാം 2 കട്ടിങ്ങിന് 20 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കുറച്ചധികം കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അതെല്ലാം നമ്മൾ വീഡിയോയിൽ കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടുതലും കട്ടിങ്ങുകളാണ് വന്നിരിക്കുന്നത്. റൂട്ടഡ് പ്ലാന്റ് വരുന്നതൊക്കെ വളരെ ചുരുക്കമാണ്. കൂടുതലും കട്ടിങ് തന്നെയാണ് കേട്ടോ നമുക്കിതിൽ സെയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും തന്നെ സെയിൽ വീഡിയോസാണ് ഉള്ളത്. അല്ലാതെയുള്ള വീഡിയോസ് ഇപ്പോൾ നമ്മൾ ഇടാറുമില്ല കേട്ടോ. എല്ലാം സെയിൽ തന്നെയാണ് പോകുന്നത്. ഇതും 2 കട്ടിങ് 20 രൂപയാണ് റേറ്റ് വരുന്നത്. വൈറ്റ് മെലസ്റ്റോമയുടെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. 2 കട്ടിങ്ങിന് 30 രൂപയാണ് റേറ്റ്. ഇത് വയലറ്റ് ജാസ്മിൻ 2 കട്ടിങ് 30 രൂപയാണ് റേറ്റ്. നാടൻ ജമന്തി യെല്ലോയും വൈറ്റും ഉണ്ട് കേട്ടോ. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. കാശിത്തുമ്പയുടെയും അടീനിയത്തിൻ്റെയൊക്കെ സീഡുണ്ട്. 20 സീഡ് 30 രൂപ 75 രൂപയാണ് അടീനിയത്തിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.